ഗുരുശ്രേഷ്ഠനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ഡോക്ടർ സാമുവേൽ നെല്ലിക്കാട് അനുസ്മരണവും പുസ്തക പ്രകാശനവും തിരുവല്ല വൈ എം സി ഹാളിൽ നടന്നു. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ആദ്യമായി അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അറുപത്തിയെട്ട് വർഷം മാത്രം ഈ ലോകത്തിൽ ജീവിച്ചുവെങ്കിലും ആ ഹ്രസ്വമായ ജീവിതം ദീപ്തമായ ഒരു ജീവിതമായി, ശ്രേഷ്ഠമായ ഒരു ജീവിതമായി, ഏറ്റവും നല്ല അർത്ഥത്തിൽ വിശുദ്ധമായ ഒരു ജീവിതമായി. It was a holy life. വിശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ പരമ്പരാഗതമായി മനസ്സിലാക്കുന്ന രീതിയിലല്ല. ഒരാൾ വിശുദ്ധനാകുന്നത്, വിശുദ്ധിയുള്ള ആളെന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ചില കാഴ്ചപ്പാടിലാണ്. പക്ഷെ വേദപുസ്തകത്തിന്റെ കാഴ്ചപ്പാടിൽ വിശുദ്ധി എന്ന് പറയുന്നത് അതും ഗ്രീക്ക് ഭാഷയിൽ ഹാഗിയോസ് എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. ഹാഗിയോസ് എന്ന വാക്കിന്റെ അർത്ഥം വ്യത്യസ്തതയുള്ളത് എന്നാണ്, വ്യതിരക്തതയുള്ളത്. അപ്പൊ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസമുള്ള ആളാണ് പരിശുദ്ധൻ എന്ന് പറയുന്നത്, വിശുദ്ധിയുള്ളയാൾ. മറ്റുള്ളവര് ചരിക്കുന്ന വഴിയിൽ നിന്ന് മാറി വ്യത്യസ്തമായ വഴിയിൽ സഞ്ചരിക്കുന്നവരാണ് വിശുദ്ധിയുള്ളവർ. മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ് വിശുദ്ധിയുള്ളവർ, പരിശുദ്ധർ. ആ അർത്ഥത്തിൽ വ്യത്യസ്ത ജീവിതം നയിച്ച, വ്യതിരിക്തമായ ഒരു ജീവിതം നയിച്ച, പരിശുദ്ധിയുടെ അടയാളമുണ്ടായിരുന്ന, കയ്യൊപ്പുണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു ജീവിതത്തെയാണ് ഡോക്ടർ സാമുവേൽ നെല്ലിക്കാടിൽ കൂടി നമ്മളിന്ന് ദൈവത്തിന് നന്ദി പറയുന്നതും.
സൈമൺ ജോൺ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി. സാമുവേൽ നെല്ലിക്കാടിനെ സംബന്ധിച്ചുള്ള അനുസ്മരണ കുറിപ്പുകൾ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ച ധന്യം ഈ ജീവിതം എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം കുഞ്ഞുകോശി പോൾ ജോർജ് തോമസ് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. റവറൻ ജോണി ആൻഡ്രൂസ്, റവറൻ ജോയ്സ് ജോൺ, കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് Peter, George Thomas, M A Mathai, doctor Joseph Chacko, coordinator Roy Varghese, Tomy Mathew, Benzy Thomas, Jiju Vaikkathussery, Bridget P John, Thomson തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി.